ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മത്തങ്ങ വെച്ചിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ളൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മത്തങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിൻ്റെ പകുതി മതി. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് എടുക്കണേ. ഇനി നമുക്കിത് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു പകുതി എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായി വാഷ് ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ മത്തങ്ങയൊക്കെ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു പച്ചമുളക് അരിഞ്ഞതും നല്ല എരിവുള്ള മുളക് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് വെള്ളവും കൂടി ഒഴിക്കാം. ഇനി അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒരു 10-15 മിനിറ്റിനുള്ളിൽ നമുക്കിത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തങ്ങയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അധികം വേവൊന്നും ഉണ്ടായിരുന്ന മത്തങ്ങയല്ല, നല്ലതായിരുന്നു കേട്ടോ. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാൻ മിക്സി ജാറിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം അല്ലെങ്കിൽ ചെറിയ ജീരകം അതും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 2-3 കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ കറിയുടെ വെള്ളമൊക്കെ ഇവിടെ കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അത് തിളയ്ക്കാനായിട്ട് വിടരുത്. നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി നമുക്ക് കടുക് താളിച്ചെടുക്കാം. അപ്പോൾ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഉള്ളിയും കടുകും ഇട്ട് മൊരിയിക്കണം. അതിന് ശേഷം ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് താളിച്ച് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്കൊക്കെ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിനകത്ത് നമ്മൾ വേറെ പ്രത്യേകിച്ചൊന്നും സവളയോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ സിമ്പിൾ, പെട്ടെന്ന് നമുക്കൊരു വെറും 15 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയല്ലേ. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ സപ്പോർട്ട് ഉണ്ടായിരുന്ന പോലെ തന്നെ ഈ വർഷവും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you for watching. Bye bye.